ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് കോട്ടയം കല്യാൺ സിൽക്സ് ക്ലീനിങ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഫീമെയിൽസിനാണ്. സാലറി പാക്കേജ് പതിനഞ്ചാണ്. ഏജ് വരുന്നത് ഇരുപത് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അക്കോമഡേഷൻ ഇല്ല. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ആലുവ, കടവന്ത്ര, കാക്കനാട് എന്നീ സ്ഥലങ്ങളിലെ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി പാക്കേജ് പതിനാറ് മുതൽ പതിനേഴ് വരെയാണ്. താമസ സൗകര്യം വേണ്ടവർക്ക് സൗജന്യമാണ്. ജോലി സമയം വരുന്നത് എട്ട് മണി മുതൽ, രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെയും. നൈറ്റ് ഷിഫ്റ്റ് നിർബന്ധമില്ല. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ചങ്ങനാശ്ശേരി അറ്റൻഡർമാരെ നിയമിക്കുന്നു. ഹോസ്പിറ്റലിലേക്കാണ്. യോഗ്യത പ്ലസ് ടു ആണ്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. അക്കോമഡേഷൻ ഇല്ല. സാലറി പാക്കേജ് വരുന്നത് പതിനഞ്ചാണ്. ജോലിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ട്രിവാൻഡ്രം ഭാഗത്ത് security supervisor wanted. Salary package ഇരുപത്തൊന്നായിരം രൂപയാണ്. ഏജ് ഫോർട്ടി ബിലോയാണ് വരുന്നത്. സെക്യൂരിറ്റി ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. പ്രത്യേകം ഇതിന് അക്കോമഡേഷൻ അവൈലബിൾ അല്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.